ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഇരുപത്തിനാലാം അധ്യായം പതിനാറാം വാക്യം. അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. എമ്മാവൂസിലേക്ക് യാത്ര ചെയ്ത ശിഷ്യന്മാർക്ക് സംഭവിച്ചതാണ് ഇന്നത്തെ വചനഭാഗം എന്ന് പറയുന്നത്. ഈശോ കൂടെ നടന്നിട്ടും തിരിച്ചറിയാനായിട്ട് അവർക്ക് സാധിച്ചില്ല. കാരണം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. ഈശോയുടെ കൂടെ മൂന്ന് വർഷക്കാലം താമസിച്ചതാണ് കേട്ടോ. ഈശോയുടെ എല്ലാ അത്ഭുതങ്ങളും കണ്ടതാണ്. ഈശോ അവരെ ഒത്തിരിയേറെ സ്നേഹിച്ച് അവൻ പോയ സ്ഥലങ്ങളിലെല്ലാം ഇവരെ കൊണ്ട് നടന്നതാണ്. ഈശോയുടെ കൂടെ ഈ മൂന്ന് വർഷക്കാലം താമസിച്ചിട്ടും അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. സ്നേഹമുള്ളവരെ, ഇതേ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ഈശോയെ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു പരാജയം എവിടെയാണ് സംഭവിക്കുന്നത്? പലപ്പോഴും പല തെറ്റിലേക്ക്, പാപത്തിലേക്ക് ഞാൻ വീണു പോകുമ്പോൾ പലരിലൂടെ എൻ്റെ ഈശോ എന്നോട് സംസാരിക്കും. പല വ്യക്തികളായിട്ട് എൻ്റെ ഈശോ വരാറുണ്ട്. പക്ഷേ വന്നതൊക്കെയും ഈശോയാണ് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. വീണ്ടും വീണ്ടും പാപത്തിനടിമപ്പെട്ട് കൂടെയുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാതെ പാപിയായിട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. എമ്മാവൂസിലേക്ക് പോയ ഈ ഒരു സംഭവം എൻ്റെ ഈശോ എനിക്ക് പറഞ്ഞു തന്നത് എന്തിനു വേണ്ടിയാണെന്നറിയോ? നമ്മുടെ ജീവിതത്തിലും ഒരു തിരിച്ചറിവുണ്ടാകാനായിട്ടാണ്. ആ ശിഷ്യന്മാരെ പോലെ നമ്മുടെ കണ്ണുകളും തുറക്കപ്പെടണം. മൂടപ്പെട്ട നമ്മുടെ കണ്ണുകൾ തുറന്നാൽ മാത്രമേ എൻ്റെ കൂടെ എൻ്റെ ചാരേ നടക്കുന്ന എൻ്റെ ഈശോയെ തിരിച്ചറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഈശോ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ പിന്നീട് ഒരിക്കലും ഞാൻ പാപത്തിൻ്റെ വഴിയെ പോകത്തില്ല. വിശുദ്ധിയിൽ, നന്മയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ശിഷ്യന്മാർക്ക് പല അനുഗ്രഹങ്ങൾ ലഭിച്ചത്, പക്ഷെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും എത്രയോ നന്മകളും എത്രയോ അനുഗ്രഹങ്ങളും എൻ്റെ ദൈവം ചൊരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ചൊരിഞ്ഞ ദൈവം എൻ്റെ ചാരെ ഇരിക്കുമ്പോഴും അത് ദൈവമാണ് എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കാതെ വിധം കണ്ണുകൾ മൂടപ്പെട്ടവരായിട്ട് നമ്മൾ മാറുകയാണ്. പലപ്പോഴും പാപത്തിന് അടിമപ്പെട്ടുകൊണ്ട് സ്വ ലോകസുഖങ്ങളുടെ പിന്നാലെ ഓടി നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കണ്ണുകൾ അടച്ചു കളയുക. ദൈവത്തെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം മൂടപ്പെട്ട കണ്ണുമായിട്ട് യാത്ര ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കണ്ണുകൾ തുറക്കാം, ഈശോയെ തിരിച്ചറിയാം. ഈശോ എൻ്റെ കൂടെയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ കരം പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാനായിട്ട്, പ്രതിസന്ധികളിൽ തകർന്നു പോകാതെ ഈശോ എന്നെ സഹായിക്കും എന്നുള്ള വിശ്വാസത്തോടുകൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.